പടിഞ്ഞാറൻ പസഫിക്കിൽ വരും ദിവസങ്ങളിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റ് അടുത്തയാഴ്ച തെക്കൻ ചൈന കടലിലെത്തും. തുടർന്ന് ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും. വരുന്ന 2 ദിവസത്തിനുള്ളിൽ സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കും. വൈകുന്നേരം മുതൽ രാവിലെ വരെയായിരിക്കും കൂടുതലും മഴ ലഭിക്കുക. കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും 18-ാം തീയതി പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലും കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് വരും മണിക്കൂറിൽ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. കാനഡയിലെ മാനിറ്റോബ പ്രവിശ്യയിൽ ചെറുവിമാനം തകർന്ന് 4 പേർ മരിച്ചു. വിമാനത്തിൽ പൈലറ്റ് ഉൾപ്പെടെ 5 പേരുണ്ടായിരുന്നു. ഗുരുതര പരിക്കുകളോടെ പൈലറ്റിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട കാരണം വ്യക്തമല്ല.